الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. إنما يخشى الله من عباده العلماء. മാന്യ സഹോദര സഹോദരന്മാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ മാഹിറുൽ മുഅയ്ഖിലിയാണ് ഖുതുബ ഓതിയത്. അദ്ദേഹം ഖുതുബയിൽ ചർച്ച ചെയ്തതായ വിഷയം ഇൽമിൻ്റെ പ്രാധാന്യമാണ്. ഇൽമ് അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ബഹുമതിയും ബഹുമാനവും ഉയരൽ അവൻ ഉൾക്കൊള്ളുന്നതായ വിജ്ഞാനത്തിലൂടെയാണ്. ഏറ്റവും ഉയർന്ന ഇൽമ് അത് അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഇൽമാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആയത്തിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കാം. പഠിക്കേണ്ടത് യഥാർത്ഥ ഇൽമ് അത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ്. അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് എല്ലാ ആരാധനകളുടെ ഇനങ്ങളും സമർപ്പിക്കേണ്ടത് എന്നതായ ആ തത്വം, അതാണ് ഏറ്റവും ഉയർന്ന ഇൽമ്. അള്ളാഹു ഖലഖ സമാവാതി വൽ അർള, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, ആകാശങ്ങളെയും ഭൂമികളെയും. സുമ്മസ്തവ അൽ അർശ്, പിന്നെ ആ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അവൻ്റെ അർശിൻ്റെ മീതെ മുസ്തവിയായി, സിംഹാസനസ്ഥനായി എന്നാണ് മലയാളത്തിൽ പറയാറുള്ളത്. നമുക്കതിൻ്റെ കോലം അറിയുകയില്ല. അതുപോലെ തന്നെ അടിമ റബ്ബിനെ കുറിച്ചുള്ള വിവരം എത്ര വർദ്ധിക്കുന്നു അത്ര കണ്ട് അവന് അള്ളാഹുവിനെ ഭയപ്പെടാൻ സാധിക്കുന്നു. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ, അള്ളാഹുവിനെ ഭയപ്പെടൽ അവൻ്റെ അടിമകളിൽ ആലിമീങ്ങൾ മാത്രമാണ്. അഥവാ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചവർക്ക് മാത്രമാണ് അള്ളാഹുവിനെ വേണ്ടതുപോലെ ഭയപ്പെടാൻ സാധിക്കുക. അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചാൽ അവൻ്റെ അസ്മാ ഉൽ ഹുസ്ന ധാരാളമുണ്ട്. ആ ധാരാളമുള്ള അസ്മാ ഉൽ ഹുസ്നയിൽ നിന്നിട്ട് ഇന്ന് മക്ക ഇമാമ് ചർച്ചക്കെടുത്തതായ ഒരു ഇസ്മാണ് അൽ വലി എന്നതായ അൽ വലി വൽ മൗല, കാര്യകർത്തൃത്വം ഏറ്റെടുത്തതായ നേതാവായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിൻ്റെ ആ ഇസ്മ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പലയിടങ്ങളിലും പറഞ്ഞ കൂട്ടത്തിൽ വഹുവ അല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതഹു വഹുവൽ വലിയ്യുൽ ഹമീദ് എന്ന് പറഞ്ഞതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തിൽ നിന്നിട്ട് അവൻ്റെ റഹ്മത്തിനെ ഇറക്കുന്നു ഭൂമിയിലേക്ക്. മിൻ ബഅദി മാ ഖനതു, അവർ നിരാശപ്പെട്ടതിൻ്റെ ശേഷം, വെള്ളമില്ലാതെ പ്രയാസപ്പെട്ട് നിരാശപ്പെട്ട് ബുദ്ധിമുട്ടിയതിൻ്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തിൽ നിന്നിട്ട് മഴ വർഷിപ്പിക്കുന്നു. വയൻശുർ റഹ്മത, അവൻ്റെ റഹ്മത്തിനെ അവൻ ലോകത്തിൽ വ്യാപകമാക്കുകയും ചെയ്യുന്നു, നശർ ചെയ്യുന്നു. വഹുവ, അവനാണ് അൽ വലിയ്യു അൽ ഹമീദ്, കാര്യകർത്തൃത്വങ്ങളെ ഏറ്റെടുത്ത നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വലിയ അവനാണ്, അവനാണ് സ്തുത്യർഹൻ. അമിത്തഖദു മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹു അല്ലാതെ ആരെങ്കിലും അവർ കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്നവരാക്കിയോ അഥവാ ആക്കാൻ പാടില്ല. അള്ളാഹുവിനോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാനും അള്ളാഹുവിനെ അല്ലാതെ ആശ്രയിക്കാനും അള്ളാഹുലേക്കല്ലാതെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ചോദിക്കാനും അള്ളാഹുലേക്കല്ലാതെ മടങ്ങാനും അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാനും അള്ളാഹുവിനല്ലാതെ ആരാധനകൾ സമർപ്പിക്കാനും പാടില്ല എന്നതായ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ധാരാളം ആയത്തുകൾ വിശുദ്ധ ഫുർഖാൻ അതിൽ കാണാം. അതിൽപ്പെട്ടതാണ് അമിത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ ഫല്ലാഹു ഹുവൽ വലി വഹുവ യുഹ്യിൽ മൗത. അവനാണ് നമ്മുടെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്നവൻ, അവനാണ് മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നവൻ, അവൻ എല്ലാ വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിലും കഴിവും കൽപ്പുമുള്ളവനാണ് അവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പ്രാർത്ഥനയിൽ പറയാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതായ പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ, എൻ്റെ നഫ്സിന് നീ തഖ്വയെ നൽകണേ റബ്ബേ, അഥവാ തഖ്വയുള്ള നഫ്സാക്കി എൻ്റെ നഫ്സിനെ നീ മാറ്റണേ റബ്ബേ. അതുപോലെ തന്നെ റബ്ബുൽ ഇസ്സത്തിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയിൽപ്പെട്ടതാണ് ഉസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ, അതിനെ പരിഷ്കരിപ്പിച്ച് ശിക്ഷണം നൽകി അതിനെ തസ്കിയത്ത് നൽകുക എന്നതായ ആ തസ്കിയത്ത് റബ്ബുൽ ഇസ്സത്ത് ചെയ്ത നഫ്സിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള നഫ്സിൽ നമ്മുടെ നഫ്സിനെ പെടുത്താൻ വേണ്ടി നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു തസ്കിയത്ത് നൽകിയവർക്ക് മാത്രമേ തസ്കിയത്ത് ലഭിക്കുകയുള്ളൂ. അന്ത വലിയുഹ മൗലഹ, കാരണം നീയാണ് ആ നഫ്സിന്റെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്ന ആള്, അതിന്റെ വലിയ നീയാണ് റബ്ബേ എന്ന് പ്രാർത്ഥനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വലിയും നമ്മുടെ മുത്തവല്ലിയും നമ്മുടെ കാര്യകർത്തൃത്വങ്ങൾ ഏറ്റെടുക്കുന്ന ആളും സൃഷ്ടികളുടെ ആ സകലം, നമ്മുടെ എന്ന് പറഞ്ഞാൽ ആ സകലം സൃഷ്ടികൾ, മനുഷ്യന്മാരാവട്ടെ ജന്തുക്കളാവട്ടെ നാൽക്കാലി മൃഗങ്ങളാവട്ടെ ജിന്നുകളാവട്ടെ, ആരായിരുന്നാലും അവനാണ് പ്രപഞ്ചത്തെ ആ സകലം സൃഷ്ടിക്കുന്ന ആളും ആ സകലത്തിന്റെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്ന ആളും അവനാണ്. വിലായ ആം അവന്റെ കയ്യിലാണ്. മൂമിൻ ആ വിശ്വാസം വിശ്വസിക്കൽ അവന്റെ ബാധ്യതയിൽപ്പെട്ടതാണ്. അവന്റെ തദ്ബീറാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പല ഇസ്ലാമിനെ മനസ്സിലാക്കാത്ത, ഇസ്ലാമിനെ ഗ്രഹിക്കാത്ത, തൗഹീദ് ഉൾക്കൊള്ളാത്ത ജാഹിലീങ്ങൾ എന്നിട്ട് പലരും കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്നവരിവിടെ ഖബറാളികളാണ് എന്നും ഔലിയാക്കന്മാരാണ് എന്നും ജിന്നുകളാണ് എന്നും മലക്കുകളാണ് എന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കാം. അതൊക്കെ ശിർക്കിന്റെ ഭാഗമാണ്. അത് അങ്ങനെ ഒരാൾ ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്നിട്ട് പുറത്തു പോകുന്നതാണ്. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള തദ്ബീർ നമ്മുടെ സർവ്വ പ്രശ്നങ്ങൾ, നമ്മുടെ എല്ലാ തഖ്ദീറുകൾ, നമ്മുടെ എല്ലാ റിസ്ഖുകളും ഭക്ഷണപാനീയങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ കാര്യകർത്തൃത്വങ്ങൾ ആ സകലം ഏറ്റെടുക്കുന്നത് അത് വിലായ അള്ളാഹുവിൻ്റെ അള്ളാഹുവാണ്. ലോകത്തിലുള്ള എല്ലാവരുടെയും, മുസ്ലിങ്ങളാവട്ടെ അമുസ്ലിങ്ങളാവട്ടെ ജിന്നുകളാവട്ടെ മലക്കുകളാവട്ടെ വിശ്വസിച്ചവരാവട്ടെ വിശ്വസിക്കാത്തവരാവട്ടെ, എല്ലാവരുടെയും വിലായത്ത്, ആമായ വിലായത്ത് അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. പക്ഷെ അവിടെ വിലായ ഖാസ എന്ന പേരിൽ വിലായത്തുണ്ട്, അത് മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ദാസന്മാർ, അത് പ്രത്യേക വിഭാഗമാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക നോട്ടം, അള്ളാഹുവിൻ്റെ പ്രത്യേക കാഴ്ച, അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണന അതാർക്കാണ്? അള്ളാഹു വലിയുല്ലദീന ആമനു, അള്ളാഹു സത്യവിശ്വാസികളുടെ വലിയാണ്. യുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ, അവരെ അന്ധകാരത്തിൽ നിന്നിട്ട് പ്രകാശത്തിലേക്ക് നയിക്കുന്നവനാണ് ആര്? റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു. അതേസമയത്ത് വല്ലദീന കഫറൂ, സത്യനിഷേധികളുടെ സ്ഥിതി, അവര് ഔലിയാഹുമു താഗൂത്ത്, താഗൂത്തുകളാണ്, പൈശാചിക ശല്യങ്ങളാണ് അവരെ നയിക്കുന്നത്. അതുപോലെയല്ല സത്യവിശ്വാസികൾ. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയായ മുസ്ലിങ്ങൾ, മുഅ്മിനീങ്ങൾ യുജാഹിദു നഫ്സഹു, അവന്റെ നഫ്സിനോട് ഏത് സമയത്തും പോരാടിക്കൊണ്ടേയിരിക്കണം. ദേഹേച്ഛയോട് പോരാടണം, നഫ്സിനോട് പോരാടണം, അവൻ പിശാചിനോട് പോരാടണം. എന്നിട്ട് റബ്ബിന്റെ ഹിദായത്തിലേക്ക് എത്താൻ വേണ്ടി അവന് പാടുപെടണം. അള്ളാഹ്, കാരണം റബ്ബ് ഏറ്റെടുത്തതാണ് ബലില്ലാഹു മൗലാക്കും. അള്ളാഹുലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അള്ളയാണ് അവരുടെ മൗല. വഹുവ ഖൈറുൻ നാസിരീൻ, അവർ സഹായിക്കുന്നവരിൽ ഉത്തമനാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു. ഈ വഹുവ ഖൈറുൻ നാസിരീൻ എന്ന് പറയുന്നതായ ആ നസർ, അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഖാസ ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് മാത്രമുള്ള അള്ളാഹുവിന്റെ പ്രത്യേക കരുണയുടെ നോട്ടമാണത്. കരുണയിലൂടെ അള്ളാഹുവിന്റെ കരുണ ചൊരിയലാണത്. അത് മുസ്ലിങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് റഹ്മാൻ റഹീം എന്നതായ ആ പദങ്ങളെ നാം അർത്ഥം വെച്ച് ചെറുപ്പത്തിലെ പഠിച്ചതാണല്ലോ. അള്ളാഹുവിനെ അനുസരിച്ചവരെയും അനുസരിക്കാത്തവർക്കും അനുഗ്രഹിക്കുന്ന ആൾ, അനുസരിച്ചവരെ പ്രത്യേകിച്ച് പ്രത്യേക പരിഗണന നൽകുന്ന ദുനിയാവിലും ആഖിറത്തിലും. അങ്ങനെയാണ് അള്ളാഹുവിന്റെ വിശേഷണ നാമത്തിൽ നാം പഠിച്ചു വന്നത്. സഹീഹ് ബുഖാരിയിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉഹദ് പോർക്കളത്തിൽ പ്രയാസമുണ്ടായ സന്ദർഭത്തിൽ അവിടെ മഹാപരീക്ഷണം അള്ളാഹു മുസ്ലിങ്ങൾക്ക് നൽകി. അത് അള്ളാഹുവിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. മുസ്ലിങ്ങൾക്ക് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് പല സന്ദർഭങ്ങളിലും യുദ്ധം സിജാലാണ് എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ നമുക്ക് വിജയം, ചിലപ്പോൾ അവർക്ക് വിജയം. കാരണം നമ്മൾ നിന്നിട്ട് അഥവാ മുസ്ലിങ്ങളുടെ അടിയിൽ നിന്നിട്ട് ചില വീഴ്ചകൾ, ചില കോട്ടങ്ങൾ, ചില കുറവുകൾ വരുന്ന സന്ദർഭത്തിൽ പരിശോധിക്കാൻ വേണ്ടി അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിൽ ചില പരീക്ഷണങ്ങൾ നൽകാറുണ്ട്. ആ പരീക്ഷണങ്ങളിലൂടെ അവർ വിജയിക്കുന്നുണ്ടോ പരാജയപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയായിരിക്കാം. അവിടെ ഉണ്ടായിരുന്നതായ ഉഹദ് പോർക്കളത്തിലുണ്ടായിരുന്നതായ ആ പരീക്ഷണത്തിൽ നമുക്കറിയാവുന്നതുപോലെ 70ഓളം പേർക്ക് പേര് അവിടെ അസീറാവേണ്ടി വന്നു, അഥവാ കസ്റ്റഡിയിൽ, അവരുടെ മുസ്ലിങ്ങളുടെ കസ്റ്റഡിയിലാവേണ്ടി വന്നു. 70ഓളം പേര് ഷഹീദാവേണ്ടി വന്നു. അങ്ങനെ അബൂ സുഫിയാനൊക്കെ ആ സമയത്ത് ആ മുസ്ലിങ്ങളുടെ നേതൃത്വം വഹിക്കുന്ന ആളായിരുന്നു. അവിടെ അദ്ദേഹം തെറ്റിദ്ധരിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോൾ മുഹമ്മദ് ഉണ്ടോ? മുഹമ്മദ് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? മുഹമ്മദിന്റെ കൂടെയുള്ള അബൂബക്കറുണ്ടോ? ഉമറുണ്ടോ എന്നൊക്കെ രണ്ടോ മൂന്നോ തവണ അബൂ ഖുഹാഫ അഥവാ അബൂബക്കർ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അവിടെ നിന്ന് ചോദിച്ച് അദ്ദേഹം ബീമ്പളക്കുകയായിരുന്നു. അഥവാ എല്ലാവരും മരിച്ചു കഴിഞ്ഞു എന്നാണ് മൂപ്പർ മനസ്സിലാക്കിയത്. പക്ഷേ എല്ലാവരും മരിച്ചു കഴിഞ്ഞു എന്ന വാക്ക് രണ്ടോ മൂന്നോ തവണ മുഹമ്മദുണ്ടോ, അബൂബക്കറുണ്ടോ, ഉമറുണ്ടോ എന്നൊക്കെ ചോദിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം മൗനം ദീക്ഷിക്കാൻ പറഞ്ഞു, ഒരു മറുപടിയും പറയേണ്ട നിങ്ങളെന്ന് പറഞ്ഞു. പക്ഷേ ഉമറിന്റെ പേര് കേട്ടപ്പോൾ ഉമറിന് റളിയല്ലാഹു തആല അൻഹുവിന് സഹിക്കാൻ പറ്റിയില്ല. അബൂ സുഫിയാൻ ഇവരാരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അബൂ സുഫിയാന്റെ കൗമനോട് പറയുകയുണ്ടായി, ഇതാ എല്ലാവരും മരണപ്പെട്ട് കഴിഞ്ഞു, അവരൊക്കെ നശിച്ചു കഴിഞ്ഞു എന്ന പ്രഖ്യാപനം കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കദബ്ത അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുവേ, നീ പറഞ്ഞത് കളവാണ് എന്ന് അവിടുന്ന് പറയുകയുണ്ടായി. കാരണം നമുക്കറിയാം ആ സന്ദർഭത്തിൽ അബൂ സുഫിയാൻ മുസ്ലിമാകുന്നതിന് മുമ്പാണല്ലോ, ശത്രുവാണല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശത്രു നീ പറഞ്ഞത് കളവാണെന്ന് പറഞ്ഞു. നീ എണ്ണിയതായ, അല്ലെങ്കിൽ അബൂ സുഫിയാനോട്, അബൂ സുഫിയാൻ എണ്ണിയതായ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്, ആരും അവരിൽ നിന്നിട്ടാരും, അതാ നേതാക്കളാരും ഷഹീദായിട്ടില്ല എന്ന് മാത്രമല്ല, നിനക്ക് പ്രയാസമുണ്ടാകുന്നതായ, നിനക്ക് പ്രയാസം അവർ ജീവിച്ചാലല്ലേ, നിനക്ക് പ്രയാസമുണ്ടാകുന്നവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പ്രത്യുത്തരം നൽകുകയുണ്ടായി. ബദർ ദിവസത്തിൽ കുറിച്ച് സിജാൽ എന്ന് നാം പറഞ്ഞല്ലോ, വളരെ പ്രയാസം അവിടെ ബദറിൽ സംഭവിച്ചതിന് നേരെ വിപരീതം. ബദറിൽ മുസ്ലിങ്ങൾക്കായിരുന്നു വിജയം, ശത്രുക്കളായിരുന്നു പരാജയം. അതിന് നേരെ വിപരീതമാണ് ഉഹദിൽ സംഭവിച്ചത്. അത് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ വളരെ പ്രയാസപ്പെടുത്തുകയുണ്ടായി. എത്രത്തോളം അബൂ സുഫിയാന് അവിടെ വെച്ച് പാട്ടുകളൊക്കെ പാടി, പദ്യങ്ങളൊക്കെ ചൊല്ലി, എന്നിട്ട് ആ കൂട്ടത്തിൽ ഹുബൽ, ഹുബൽ വിജയിക്കട്ടെ, ഹുബൽ ഉയരട്ടെ, ഹുബൽ ഉയരട്ടെ എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഏകത്വത്തിലുള്ളതായ ആ മറുചോദ്യം കേട്ടപ്പോൾ ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്നിട്ട് റസൂൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു സഹാബാക്കളോട്. എന്താണ് നിങ്ങൾ പറയുക? അല്ലാഹു അഅലാ വ അജൽ. ഹുബൽ എന്ന് പറഞ്ഞാൽ ഹുബൽ ബിംബത്തിന്റെ പേരാണ്. ഹുബൽ വിജയിക്കട്ടെ, ഹുബൽ ഉയരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് റസൂൽ പറയാൻ വേണ്ടി കൽപ്പിച്ചു, അല്ലാഹു അഅലാ വ അജൽ. അള്ളാഹുവാണ് ഏറ്റവും ഉയർന്നവൻ, അവനാണ് മാനിക്കപ്പെടേണ്ടവൻ, ബഹുമാനിക്കപ്പെടേണ്ടവൻ, അവനാണ് മാന്യൻ എന്ന ആ പദം പറയാൻ വേണ്ടി കൽപ്പിച്ചു. അപ്പോൾ ലനൽ ഉസ്സ വലാ ഉസ്സ ലക്കും എന്ന് ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്നിട്ട്, അബൂ സുഫിയാന്റെ ഭാഗത്തിൽ നിന്നിട്ട് പറയപ്പെടുകയുണ്ടായി. ഉസ്സ ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ഉസ്സ ഇല്ല എന്ന്. ഉസ്സ അവരുടെ ദൈവമാണ്, അതിൽ നമുക്ക് വിശ്വാസവുമില്ലല്ലോ. അപ്പോൾ മുസ്ലിങ്ങളുടെ മറുപടി റസൂലുള്ള പറഞ്ഞതനുസരിച്ചിട്ട് മറുപടി പറയാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടു. അള്ളാഹു മൗലാന വലാ മൗലാലക്കും. അള്ളാഹു നമ്മുടെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്ന ആളാണ്, നിങ്ങൾക്ക് മൗലയില്ല, നിങ്ങൾക്ക് സഹായിയില്ല എന്നവിടെ നിന്ന് പറയപ്പെട്ടു. അതെ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമയുടെ കാര്യകർത്തൃത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു നിലക്കും ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. രക്ഷാകർത്തൃത്വം ഏറ്റെടുത്തതായ റബ്ബുൽ ഇസ്സത്ത് കയ്യാളും പ്രശ്നങ്ങളാ സകലം. പരീക്ഷണത്തിന് വേണ്ടി ചില ഇത് ഇടക്കാലത്ത് ചില സംഭവങ്ങൾ സംഭവിക്കുക എന്നത് അത് ഹർബ് സിജാലാണ്, യുദ്ധം അങ്ങനെയാണ്, അത് ആ യുദ്ധത്തിന്റെ സ്വഭാവം അങ്ങനെയാണ് എന്നത് പഠിപ്പിക്കാൻ വേണ്ടിയും മുസ്ലിങ്ങളുടെ വീഴ്ച എന്താണെന്ന് മനസ്സിലാക്കി അവർ ആ വീഴ്ചയെ നികറ്റാൻ വേണ്ടിയും അള്ളാഹു ചെയ്യാറുള്ളതായ അവന്റെ ശൈലിയാണത്. ഇമാമ് തുടർന്നു, അടിമ അള്ളാഹുലേക്ക് അടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുലേക്ക് ഒരു ശിബ്ർ അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദിറാ അടുക്കുന്നതാണ്. അടിമ അള്ളാഹുലേക്ക് നടന്നു വരികയാണെങ്കിൽ അടിമയിലേക്ക് അള്ളാഹു ഓടി വരുന്നതാണ്. അഥവാ അള്ളാഹുലേക്ക് അടിമ എത്ര കണ്ടടുക്കുന്നു അതിനേക്കാൾ കൂടുതൽ അള്ളാഹു അവരിലേക്ക് അടുക്കുന്നു. അതുകൊണ്ട് നാം അള്ളാഹുമായുള്ളതായ ബന്ധത്തിൽ വീഴ്ച വരുത്താതിരിക്കുവാനും നാം അതിലുള്ള വീഴ്ചകൾ നികറ്റാനും, അഥവാ വീഴ്ചകൾ ഉണ്ടെങ്കിൽ അത് നികറ്റാനും, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാനും നാം പരിശ്രമിക്കേണ്ടതുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിലേക്കാണ് പിന്നെ മക്ക ഇമാം ചെന്നത്, വിശദീകരിച്ചത്. യൂസുഫ് നബി അലൈഹി സ്വലാം അവരുടെ ജ്യേഷ്ഠാനുജന്മാർ അസൂയ കാണിച്ചപ്പോൾ അവരുടെ ശത്രുത അഥവാ അസൂയ വെച്ചപ്പോൾ അവസാനം ആ അസൂയ എവിടേക്കെത്തിച്ചു? അവരെ കിണറ്റിൽ വലിച്ചെറിയാൻ അവരെത്തുന്ന രൂപത്തിലേക്കായി മാറി. എത്രത്തോളം അവർ പറയുക തന്നെ ചെയ്തു. ഉഖ്തുലു യൂസുഫ അവിത്രഹൂഹു അർളൻ യഖ്ലു ലക്കും വജ്ഹു അബീക്കും വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. നിങ്ങൾ യൂസുഫിനെ വധിച്ചു കളയുക, ഒന്നൊരിക്കലോ മരുഭൂമിയിലേക്ക് വലിച്ചെറിയുക, അവിടെ എവിടെയെങ്കിലും നശിക്കട്ടെ മരുഭൂമിയിൽ, അല്ലെങ്കിൽ കിണറ്റിലേക്ക് വലിച്ചെറിയുക. അങ്ങനെ യൂസുഫ് അലൈഹി സ്വലാമിനെ വധിക്കാനുള്ളതായ പ്ലാനിങ് പരിപാടി യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരന്മാർ അസൂയ കാട്ടിയത് കാരണത്താൽ, അസൂയ കാരണത്താൽ ചെയ്തതായ സംഭവത്തെ അവിടെ വിശദീകരിക്കുകയുണ്ടായി. നിങ്ങൾക്ക് അതിനുശേഷം തൗബ ചെയ്ത് സാലിഹ്യങ്ങളാവാമല്ലോ, നാം ഇപ്പോൾ യൂസുഫിൽ നിന്നിട്ട് രക്ഷ പ്രാപിക്കാം, യൂസുഫിനെ നമുക്ക് കഥ കഴിക്കാം എന്നൊക്കെയുള്ള തീരുമാനമായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആ പ്ലാനിങ് പരിപാടിയെല്ലാം അള്ളാഹുവിന്റെ ഹിക്മത്തിലൂടെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അറുതി വരുത്താനുള്ളതായ പോൺവഴിയാണ് നാം പിന്നെ ചരിത്ര ഖുർആനിലൂടെ വായിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് അലൈഹി സ്വലാമിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും എത്രത്തോളം നമുക്കറിയാവുന്നതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാം നേതാവായി മാറുകയും അവിടെ നിന്ന് കിണറ്റിൽ നിന്നിട്ട് അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ ശേഷം ആ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അവിടെ അടിമയായി, യഥാർത്ഥത്തിൽ അടിമയല്ല, അടിമയായി അവിടുന്ന് സംരക്ഷിക്കപ്പെട്ടു, പോയി വിൽക്കപ്പെട്ടു. ആ വിൽക്കപ്പെട്ടപ്പോൾ ഈജിപ്റ്റ് രാജാവാണ് അതിനെ വാങ്ങിയത്, വിലക്ക് വാങ്ങിയത് നമുക്കറിയാവുന്നതുപോലെ. അപ്പോൾ ഈജിപ്റ്റ് രാജാവ് വിലക്ക് വാങ്ങിയതിന് ശേഷം അവരുടെ വ്യക്തിത്വവും അവരുടെ കഴിവും അവരുടെ പ്രത്യേകതയും അവരുടെ കൽപ്പും എല്ലാം മനസ്സിലാക്കിയതായ രാജാവ് അവിടെ അവരെ അഥവാ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ നേതൃത്വം നൽകി. അവിടെ നേതൃത്വം നൽകി. ആദ്യം ചെറിയ നേതൃത്വമായിരുന്നു, പിന്നെ അത് അവസാനം അവിടുത്തെ രാജാവ് തന്നെ മലിക് മിസ്ർ തന്നെ ആവാനുള്ളതായ ഭാഗ്യവും ചാൻസും കിട്ടിയെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നമുക്കറിയാവുന്നതുപോലെ. അതെ, ഇതെല്ലാം നമുക്ക് പഠിപ്പിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹിലേക്ക് അടുത്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൂടുതൽ അടുപ്പിച്ചു എന്നതാണ്. എത്രത്തോളം അവർ ജയിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ അവിടെയെല്ലാം അവർ നാമും അങ്ങനെ ചെയ്യണം, നാമും ശ്രദ്ധിക്കണം. തൗഹീദിന്റെ കാര്യം മറന്നിട്ടില്ല. അത് വളരെ ക്ലിയറായിട്ട് തൗഹീദിന്റെ കാര്യം ജയിൽ പുള്ളിയായിരുന്ന സന്ദർഭത്തിൽ പോലും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം വിശദീകരിച്ച് കൊടുക്കുകയും അവരോട് സംസാരിക്കുന്ന വേളയിൽ അവര് വത്തബഅതു മില്ലത ആബാഇ ഇബ്രാഹീമ വഇസ്ഹാഖ വയഅഖൂബ് മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ഷൈ, ഞാൻ എൻ്റെ വാപ്പമാരായ ഇബ്രാഹിമിനെയും ഇസ്ഹാഖിനെയും പിൻപറ്റി ജീവിക്കുകയാണ് എന്നല്ലാതെ നിങ്ങൾ കാട്ടും പോലെ ബഹുദൈവാരാധന ഞാൻ ഒരിക്കലും ചെയ്യുന്നതല്ല. അള്ളാഹുവിൻ്റെ കൂടെ ഞാൻ ആരെയും ശിർക്ക് വെക്കുന്നതല്ല. എൻ്റെ പിതാക്കൾ ചെയ്തതായ ഇബ്രാഹിമും ഇസ്ഹാഖും യാക്കൂബും ആരാധിച്ചതായ ആ റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, ഞാൻ ശിർക്ക് വെക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഫളല് കൊണ്ട് ഞങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട്, അഥവാ ആ യൂസുഫ് കുടുംബത്തെ ബഹുമാനിച്ചിട്ടുണ്ട്, യാക്കൂബിന്റെ മക്കളെ ബഹുമാനിച്ചിട്ടുണ്ട് അള്ളാഹ് മറ്റു ജനങ്ങളെക്കാൾ. അതുകൊണ്ട് ഈ വാർത്ത ബഹുഭൂരിപക്ഷം ആൾക്കാർ അറിയാത്തതായ വാർത്തയാണ്. എന്നിട്ട് പിന്നെ ജയിലിൽ വെച്ചിട്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പ്രസംഗിച്ചു, അഥവാ തൗഹീദ് പ്രസംഗിച്ചു, അഥവാ ജനങ്ങൾക്ക് സത്യം പറഞ്ഞു കൊടുത്തു. മാ തഅബുദൂന മിൻ ദൂനില്ലാ മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മയ്തുമുഹാ അൻതും വആബാഉക്കും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ് അമറ അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ എന്ന ആ നീണ്ട പ്രസംഗം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പ്രസംഗിച്ചു. അഥവാ തൗഹീദ് സത്യവിശ്വാസി ചെയ്യേണ്ടതായ ദഅവത്ത് രംഗത്ത് സന്ദർഭങ്ങൾ ഉപയോഗിക്കേണ്ടതായ ശൈലിയാണ് പഠിപ്പിക്കുന്നത്. എത്ര വലിയ അപകടത്തിൽപ്പെട്ടാലും ജയിൽ വാസിയായാലും അവിടെ ജയിൽവാസികളായ അവരെ പോലോത്ത ആൾക്കാരെ നന്നാക്കിയെടുക്കാനാണ് അവിടെ പരിശ്രമിച്ചത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം. അതുപോലെ ഏത് രംഗത്തും ഏത് മേഖലയിലും എവിടെയെല്ലാം തൗഹീദ് പറയാൻ ചാൻസ് കിട്ടുന്നുവോ അതെല്ലാം ഉപയോഗപ്പെടുത്തണമെന്നതാണ് നമുക്ക് ഖുർആൻ പഠിപ്പിക്കുന്നത്, നമുക്ക് സൂറത്ത് യൂസുഫ് പഠിപ്പിക്കുന്നത്, നമുക്ക് മഹാനായ നബിയുന യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഹിസ്റ്ററി പഠിപ്പിക്കുന്നത്. അതൊക്കെ നാം പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തുക എന്നത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. എത്ര തന്നെ പ്രയാസം വന്നാലും എത്ര തന്നെ പ്രശ്നങ്ങൾ വന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളുടെ കൂടെയാണ്, മുഅ്മിനീങ്ങളുടെ കൂടെയാണ്, സത്യവിശ്വാസികളുടെ കൂടെയാണ്. ഉഹദ് പോർക്കളത്തിൽ നാം കണ്ടതുപോലെ വിജയം അവസാനം മുസ്ലിങ്ങൾക്ക് തന്നെയായിരുന്നു. പക്ഷേ പരീക്ഷണം അവരിൽ നിന്നിട്ട് വന്ന വീഴ്ച കാരണത്താൽ ഇടക്കാലത്തുണ്ടായി എന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ അതുപോലെ തന്നെ റസൂലുള്ളാഹി നടത്തിയതായ ഏകദേശം 70ഓളം വരുന്ന പോരാട്ടങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോ സഹാബാക്കൾക്കോ പരാജയം നേരിടേണ്ടി വന്നിട്ടില്ല. എല്ലായിടങ്ങളിലും വിജയം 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 തന്നെയായിരുന്നു. അവിടെ പരീക്ഷണം ഞാൻ പറഞ്ഞതുപോലെ ഹുനൈൻ യുദ്ധത്തിൽ കണ്ടതുപോലെ ചില പരീക്ഷണങ്ങൾ ചില സന്ദർഭത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അത് സ്വാഭാവികമാണ്. പക്ഷേ അതേസമയത്ത് അള്ളാഹുവിന്റെ കൂടെ ആരുണ്ടോ അവരുടെ കൂടെ അള്ളാഹുവാണ് എന്നതായ തത്വമാണ് ഇവിടെ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് മദീന മക്ക ഇമാം പറഞ്ഞതായ വിശദീകരണത്തിൽപ്പെട്ടതായിരുന്നു. അഥവാ മഹാനായ യൂസുഫ് അലൈഹിസ്സലാം അവസാനം അള്ളാഹിലേക്ക് മടങ്ങി തൗഹീദ് സ്ഥാപിച്ച് തൗഹീദ് പ്രഖ്യാപിച്ച് ജീവിച്ചതായ യൂസുഫ് അലൈഹിസ്സലാം ജയിൽ പുള്ളി ആയതോടൊപ്പം അവർക്ക് ഈജിപ്ത് നേതാവാവാൻ, ഈജിപ്ത് രാജാവാവാൻ, ഈജിപ്തിൽ നേതൃത്വം വഹിക്കാൻ ഉള്ളതായ ചാൻസുകളൊക്കെ അള്ളാഹു നൽകി എന്നതായ പ്രത്യേകത. അതുപോലെ തന്നെ മദീനയിൽ ഡോക്ടർ അലി അബ്ദുറഹ്മാൻ അൽ ഹുദൈഫിയാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അഖ്ലാഖായിരുന്നു പ്രസംഗിച്ചത്. അഖ്ലാഖ് നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചാണ്, നമ്മുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ്, നമ്മുടെ ആദാബുകളെക്കുറിച്ചാണ്. നൂൻ വൽ ഖലമ വമാ യസ്തുറൂൻ മാ അൻത ബിനിഅമതി റബ്ബിക ലമജ്നൂൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നൂൻ സൂറത്തിൽ പറഞ്ഞതായ, കലമ സൂറത്തിൽ പറഞ്ഞതായ ആയത്തുകൾ ഓതിയും കൊണ്ട് വിശദീകരിക്കുകയായിരുന്നു ഡോക്ടർ അൽ ഹുദൈഫി. എന്നാൽ ഹുദൈഫി മകനാണ്, വാപ്പല്ല. ആ ആയത്തിന്റെ സമാപനത്തിൽ അത് അല്ലെങ്കിൽ ആ ആയത്തിന്റെ ശേഷം വരുന്നതായ ഭാഗമാണ് അവിടെ ഷാഹിദ് അഥവാ ചർച്ചക്കെടുത്ത വിഷയം. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ മഹാസ്വഭാവത്തിന്റെ ഉടമയാണ്. അള്ളാഹു തന്നെ വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ സ്വഭാവത്തിൽ അത്രയും ഉത്തുംഗ ശൃംഗത്തിലേക്ക്, ഉന്നതയിലേക്ക് എത്തിയതായ ഒരു മഹാവ്യക്തിത്വമായിരുന്നു ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നാട്ടിൽ അന്ത്യവിഷമം കൊള്ളുന്ന നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത് നമുക്കറിയാം. അതുകൊണ്ട് ആ പ്രത്യേകത നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ നാം നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ, നല്ല രീതിയിൽ പെരുമാറാൻ, നമ്മേക്കാൾ വയസ്സുള്ളവരെ ആദരിക്കുവാനും നമ്മേക്കാൾ വയസ്സ് കുറഞ്ഞവരെ നാം അവരോടുള്ളതായ ആ സമീപന രീതി, ചെറിയവരോട് കാട്ടേണ്ട രീതി ഇസ്ലാം കൽപ്പിച്ച രൂപത്തിൽ കാട്ടുവാനും, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ നല്ല മാതൃകയുണ്ട്, മെച്ചപ്പെട്ട മാതൃകയുണ്ട് എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ഖുർആനിൽ പറഞ്ഞതായിട്ട് കാണാം. ആ മാതൃക ഈ അഖ്ലാഖുകളിലൂടെ, ഈ സ്വഭാവത്തിലൂടെ നാം കണ്ട് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അഖ്ലാഖ് നാം നടപ്പാക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. നാം യഥാർത്ഥ മുസ്ലിം മുസ്ലിമാണെന്ന് നമുക്ക് വാദമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വാദമല്ല, നാം എല്ലാവരും സത്യവിശ്വാസികളാവണമെന്ന് നിർബന്ധമുള്ളവരാണ്. അതെ, അപ്പോൾ ആ സത്യവിശ്വാസികളാണെന്ന നിർബന്ധമുള്ള നാം എന്ത് വേണം? നമ്മുടെ അഖ്ലാഖിനെ, റസൂലുള്ളാഹി എങ്ങനെയായിരുന്നു അവരുടെ അഖ്ലാഖ്, എങ്ങനെയായിരുന്നു അവരുടെ വ്യക്തി സാമൂഹിക സാമ്പത്തിക ജീവിതം, അവരുടെ സ്വകാര്യ ജീവിതം, ഇതെല്ലാം എങ്ങനെയാണെന്ന് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ അവർ ചെയ്തതുപോലെ, അവർ കാണിച്ചു തന്നതുപോലെ, അവർ പ്രവർത്തിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നാമും പാടുപെടേണ്ടതാണ്. അങ്ങനെ പാടുപെടുക എന്നത് നമ്മുടെ ബാധ്യതയാക്കി മാറ്റുക. അതാണ് യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് മറുപടി പ്രത്യുത്തരം നൽകിയത് ഇത് കാന ഖുലുഖുഹു അൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവം അത് എന്തായിരുന്നു? അത് ഖുർആനായിരുന്നു. അഥവാ ഖുർആൻ അനുസരിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കാറുണ്ടായിരുന്നത്. ഖുർആനിൽ പറഞ്ഞ സ്വഭാവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവം. ഇതാണ് ഇന്ന് യഥാർത്ഥത്തിൽ സ്വഭാവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഷോർട്ടായിട്ട് ഹുദൈഫി ഇന്ന് മദീനയിൽ സംസാരിച്ചതായ വിഷയം. അപ്പോൾ ഈ നാം കേട്ടതായ രണ്ട് ഖുതുബയിലുള്ളതായ ആ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്ര കണ്ട് നമുക്ക് പകർത്താൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് നാം മക്ക ഇമാമിന്റെ ഖുതുബയിൽ കേട്ടതായ അള്ളാഹുവിനോടുള്ളതായ ഭക്തി, അള്ളാഹുമായുള്ളതായ ടച്ച് നാം ഉണ്ടാക്കിയെടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ടച്ച് എത്ര കണ്ട് വർദ്ധിക്കുന്നു അത്ര കണ്ട് നാം അള്ളാഹുവിലേക്ക് അടുക്കുന്നു, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി മാറുന്നു. അതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ. എന്നല്ലാതെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരെന്ന് ഇപ്പോൾ മനസ്സിലാക്കി വരുന്ന അറിവില്ലാത്ത ബഹുഭൂരിപക്ഷം മനസ്സിലാക്കി വരുന്ന അവരല്ല. അത് അവരിൽ നിന്നിട്ട് പ്രശ്നം പരിഹരിക്കാനും അവർ നമ്മുടെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കുന്നവരും എന്ന അർത്ഥത്തിലേക്കല്ല. അത് ശിർക്കൻ തത്വമാണ്. അങ്ങനെയെല്ലാം നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭയപ്പെട്ടവൻ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹി, അള്ളാഹിന്റെ അടിമകളിൽ അള്ളാഹിനെ ഭയപ്പെടുന്നവരാര് മാത്രമാണ്? അൽ ഉലമാഉ, അള്ളാഹിനെ കുറിച്ച് പഠിച്ചവരാണ്, അള്ളാഹുവിന്റെ അസ്മാ അൽ ഹുസ്ന പഠിച്ചവരാണ്, അള്ളാഹുവിന്റെ സിഫാത്തുകൾ പഠിച്ചവരാണ്, അള്ളാഹുവിന്റെ ദീൻ പഠിച്ചവരാണ്. അങ്ങനെ അള്ളാഹിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ അള്ളാഹുവിന്റെ വലിയമാരായി, അള്ളാഹുവിന്റെ വലിയമാരായി മാറാൻ സാധിക്കുന്നതാണ്. ആ സന്ദർഭത്തിൽ അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. അവർക്ക് ഇവിടെ നിന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ആരാധിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വിട്ടുനിൽക്കുവാനും അവർക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കും. അതുപോലെ തന്നെ അവർക്ക് അവർ പഠിച്ചത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ പ്രത്യേകതകൾ ഒരു മുസ്ലിം അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ എന്നതാണ് നമുക്ക് മക്ക ഇമാമിൽ നിന്നിട്ട് കേൾക്കാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഖ്ലാഖാണ് മദീന ഇമാമിന്റെ ചർച്ചയിൽ വന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. നമ്മുടെ എല്ലാവരുടെയും കേൾക്കുന്നവർ ദൂരത്തു നിന്നാവട്ടെ, മദീനയിൽ നിന്നിട്ടാവട്ടെ, എവിടുന്നാവട്ടെ, നമ്മുടെ ക്ലാസ് മെമ്പർമാരും അല്ലാത്തവർക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ കേട്ടതായ ഉപദേശങ്ങളെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കും, ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. കടമുള്ളവരുടെ കടങ്ങൾ വീട്ടട്ടെ, രോഗമുള്ളവരുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുമാറാകട്ടെ, പ്രയാസമുള്ളവരുടെ പ്രയാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റട്ടെ. സാലിഹായ സന്താനങ്ങളെ നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നാം നമ്മുടെ ജീവിതത്തിൽ ആസകലം നാം പ്രശ്ന മനുഷ്യന്മാരായി, ഇന്നലെ രാത്രി പറഞ്ഞതുമാതിരി പ്രശ്ന മനുഷ്യന്മാരായി ജീവിക്കാൻ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച്, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കി, അള്ളാഹ്ക്ക് മാത്രം അറുത്ത്, അള്ളാഹ്ക്ക് മാത്രം ആരാധനകളെ സർവ്വ ഇനങ്ങളും സമർപ്പിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ദാസികളായി ജീവിക്കാൻ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.